നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബിജെപി ഓഫീസിലേക്ക് മാർച്ചുമായി എഎപി. ഡൽഹിയിൽ 144. ബിജെപി ആസ്ഥാനത്തേക്ക് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി നടത്തുന്ന പ്രതിഷേധ മാർച്ച് തുടങ്ങി. മാർച്ചിൽ പാർട്ടി മന്ത്രിമാരും പങ്കെടുക്കും. പാർട്ടിയെ തകർക്കാൻ ഓപ്പറേഷൻ ചൂലിന് ബിജെപി ശ്രമം നടത്തുകയാണെന്നും ഒരു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ 100 കെജ്രിവാൾമാർ ജന്മമെടുക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. അതേസമയം ബിജെപി ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധ മാർച്ച് തടയാനാണ് പോലീസ് നീക്കം. പ്രതിഷേധ പരിപാടിക്ക് ശേഷം നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കാനായി വാഹനങ്ങളും സ്ഥലത്തെത്തി. മാർച്ചിന് മുന്നോടിയായി ഡൽഹിയിൽ 144 പ്രഖ്യാപിച്ചു. ഐടിഒയിലെ മെട്രോ സ്റ്റേഷനുകൾ അടച്ചു. ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തിന് മുന്നിൽ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ബിജെപി ആസ്ഥാനത്തും പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വയോധികൻ മരിച്ച നിലയിൽ. തിരുവനന്തപുരത്ത് വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാക്ക പരക്കുടി ലൈനിൽ വിക്രമൻ ആണ് മരിച്ചത്. 82 വയസ്സായിരുന്നു. വീട്ടിൽ വിക്രമൻ ഒറ്റയ്ക്കാണ് താമസം. വീടിനോട് ചേർന്നുള്ളയിടത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഴയത്ത് വെള്ളം വീട്ടിൽ കയറിയിരുന്നു. കസേരയിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണതാണെന്നാണ് സംശയം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. അതിതീവ്ര മഴ. 4 ജില്ലകളിൽ അടുത്ത 3 ദിവസത്തേക്ക് റെഡ് അലർട്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരാൻ സാധ്യത. ഇന്ന് 4 ജില്ലകളിൽ റെഡ് അലർട്ട്. ഇന്ന് മുതൽ അടുത്ത 3 ദിവസത്തേക്ക് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. അടുത്ത 3 മണിക്കൂറിൽ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. പോലീസിനെ കബളിപ്പിച്ച് കടന്ന പോക്സോ കേസ് പ്രതി പിടിയിൽ. പോലീസിനെ കബളിപ്പിച്ച് കടന്ന പോക്സോ കേസ് പ്രതി പിടിയിലായി. കൊല്ലങ്കോട് വള്ളവിളയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒളിവിൽ പോയ പ്രതിയെ അഞ്ചുതെങ്ങിൽ നിന്നാണ് കോസ്റ്റൽ പോലീസ് പിടികൂടിയത്. തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിനെ വെട്ടിച്ച് കടൽ വഴി രക്ഷപ്പെട്ട വിൽസണാണ് അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് വള്ളവിള പോലീസ് പരിധിയിൽ 8 മാസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ തമിഴ്നാട് പോലീസിന് കൈമാറി. ചക്രവാത ചുഴി. അടുത്ത 36 മണിക്കൂറിനുള്ളിൽ കാലവർഷമെത്തും. കാലവർഷം അടുത്ത 36 മണിക്കൂറിനുള്ളിൽ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യത. കേരളത്തിൽ മെയ് അവസാനം കാലവർഷം എത്തുമെന്നാണ് സൂചന. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. തെക്കൻ ഛത്തീസ്ഗഡിൽ നിന്ന് തെക്കൻ കർണാടക വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ന്യൂനമർദ്ദ പാത്തി മറാത്തുവാഡയിൽ നിന്ന് തെക്കൻ തമിഴ്നാട് വഴി ചക്രവാത ചുഴിയിലേക്ക് നീണ്ടു നിൽക്കുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 6-7 ദിവസം ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്.